നിലവിൽ Kerala Blasters ഇൽ കളിക്കുന്ന യുവതാരങ്ങളിൽ മികച്ച ടാലന്റുള്ള താരമാണ് Mohammed Aiman. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ബ്ലാസ്റ്റേഴ്സിന്റെ യൂത്ത് ടീമിൽ ഭാഗമായ ഐമൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബ്ലാസ്റ്റേഴ്സ് സീനിയർ ടീമിനായി അരങ്ങേറ്റം കുറിക്കുകയും ചെയ്തു. സമീപകാലത്ത് ഇന്ത്യൻ അണ്ടർ ട്വന്റി ത്രീ ടീമിനായും കിടിലൻ പ്രകടനമാണ് താരം നടത്തുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിൽ ഐമന്റെ ഭാവി എത്രത്തോളം സുരക്ഷിതമാണ് എന്ന കാര്യം കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ സീസണിൽ നോവ സദോയ് ബ്ലാസ്റ്റേഴ്സ് എത്തിയത് മുതൽ ലെഫ്റ്റ് വിങ്ങിൽ ഐമന്റെ സാന്നിധ്യം കുറഞ്ഞിരുന്നു. നോവ കഴിഞ്ഞ സീസണിൽ പ്രധാനമായും കളിച്ചത് ലെഫ്റ്റ് വിങ്ങിലാണ്. അതിനാൽ തന്നെ നോവയുടെ പിന്നിൽ മാത്രമേ ഐമന്റെ സ്ഥാനമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇത്തവണ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയ പോർച്ചുഗീസ് താരം തിയാഗോ ആൽവസും ലെഫ്റ്റ് വിങ്ങിൽ കളിക്കുന്ന താരമാണ്. ഐമനെ സംബന്ധിച്ച് ഇതൊരു വെല്ലുവിളിയാണ്. ലെഫ്റ്റ് വിങ്ങിൽ തന്റെ സാന്നിധ്യം ഉറപ്പിക്കണമെങ്കിൽ ഐമൻ നോവ സദോയ്, തിയാഗോ ആൽവസ് എന്നിവരുമായി കടുത്ത മത്സരം നടത്തേണ്ടതുണ്ട്. തിയാഗോ ലെഫ്റ്റ് വിങ്ങറാണ് എങ്കിലും സെൻട്രൽ ഫോർവേഡ് കൂടി കൈകാര്യം ചെയ്യുന്ന താരമാണ്. പരിശീലകൻ ഡേവിഡ് കറ്റാല തിയാഗോയെ സെൻട്രൽ ഫോർവേഡിലേക്ക് മാറ്റിയാൽ ഐമന് കാര്യങ്ങൾ എളുപ്പമാവും. നോവയെ മറികടക്കുക എന്നത് പ്രധാന വെല്ലുവിളിയാണ്. എങ്കിലും വരും സീസണിൽ കറ്റാലയുടെ പദ്ധതികൾ എങ്ങനെയായിരിക്കുമെന്നും അതിൽ ഐമന്റെ സാന്നിധ്യം എത്രത്തോളം ഉണ്ടാകുമെന്നും കണ്ടറിയാം.